Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ വിധവകൾക്ക് സഹായഹസ്തം എന്ന പേരിൽ ഒരു ധനസഹായ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. മുപ്പതിനായിരം രൂപയാണ് ഈ പദ്ധതി മുഖേന ലഭിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. എല്ലാ ജില്ലകളിലും സഹായഹസ്തം എന്ന് പറയുന്ന ഈ പദ്ധതിയിലേക്ക് നിലവിലിപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതികൾ വഴി വിധവകൾക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി പ്രത്യേക ധനസഹായമായിട്ട് വിതരണം ചെയ്യുന്ന ഒരു സബ്സിഡി തുകയാണ് ഈ ഒരു മുപ്പതിനായിരം രൂപ. എല്ലാ വർഷങ്ങളിലും ഇതിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ അപേക്ഷ അംഗീകരിച്ചിട്ടുള്ളവർ ഇപ്രാവശ്യവും അപേക്ഷ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതുവരെ അപേക്ഷ വയ്ക്കാത്തവരാണ് ഇപ്രാവശ്യം അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിലവിൽ അവർക്കൊരു സ്വയം തൊഴിൽ മേഖല ഉണ്ടായിരിക്കേണ്ടതാണ്. ആ ഒരു സ്വയം തൊഴിൽ മേഖല വിപുലീകരിക്കുന്നതിനോ അല്ലെങ്കിൽ പുതിയ തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനോ വേണ്ടിയാണ് ഇവിടെ സാമ്പത്തിക ധനസഹായമായിട്ട് ഈ ഒരു തുക നൽകുന്നത്. ഈ ഒരു ധനസഹായ തുക നമുക്ക് തിരിച്ചടയ്ക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ഇതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള പ്രൊജക്റ്റ് റിപ്പോർട്ട് സംബന്ധിച്ച വിവരങ്ങൾ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് പ്രായമുള്ള മക്കളുള്ളവർ, അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുള്ളവർ, പെൺമക്കൾ മാത്രമുള്ള വിധവകൾ, അങ്ങനെയുള്ളവർക്ക് ഈ സ്കീമിൽ മുൻഗണന കൂടി ലഭിക്കുന്നതാണ്. ബി പി എൽ റേഷൻ കാർഡുള്ള വിധവകൾക്കും ഇതിലേക്ക് മുൻഗണന നൽകുന്നതാണ്. മറ്റ് വിശദാംശങ്ങൾക്കായിട്ട് നിങ്ങളുടെ സമീപത്തുള്ള അംഗൻവാടിയുമായിട്ട് ബന്ധപ്പെടുത്തി മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.